Praise the Lord. Hallelujah, hallelujah.
Hallelujah.
സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം വലിയൊരു ബ്ലെസ്സിങ് ആണ്. സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എനിക്ക് യേശു പറഞ്ഞതുപോലെ എനിക്ക് അവരെ വലിയൊരു പത്തയ്യായിരം പേരെ കാണുമ്പോൾ അനുകമ്പ തോന്നി എന്ന് പറയുന്നത് പോലെ ദൈവം എനിക്ക് ചെറിയൊരു അനുകമ്പ തോന്നി. ദൈവമേ, കാലത്ത് ഒൻപതര മുടങ്ങിയിരിക്കുക, ഒൻപത് മണി തുടങ്ങി. അതിലിപ്പോൾ കഴിഞ്ഞ ഒരു സെഷനിലൊരു ടോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ പലരും നിങ്ങൾ അച്ഛനോട് വാ കൊണ്ട് പറയുന്നില്ലെങ്കിലും ഉള്ളിൽ പറയണ, ദൈവമേ ഇനി ഈ അച്ഛൻ്റെ നിപ്പും പാടമൊക്കെ കണ്ടിട്ട് സമയം കുറച്ചെടുക്കാനായിട്ട് തമ്പുരാൻ കാലത്തൊന്നും കഴിച്ചിട്ടുമില്ല, ഷുഗറും ഉണ്ട്, ഇത് എപ്പോഴാണാവോ ഇത് അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ പലരും നിങ്ങളെ പേടിക്കണ്ട. അച്ഛൻ പരമാവധി വേഗത്തിൽ വേഗത്തിൽ കുറച്ച്, അതേസമയം സ്വർഗത്തിൻ്റെ ഒരു ദൂത് നമുക്കിന്ന് നമ്മളോട് എന്താണ് ഈശോ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് പെട്ടെന്ന്, വളരെ എന്നോട് ഒന്നേകാലാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഇടവകക്കാർക്ക് എൻ്റെ ജീവനാണ്. ഞാൻ ഉള്ള ഓരോ പള്ളികളിലും അച്ഛൻ്റെ ജീവനാണ്. പക്ഷെ എപ്പോഴും ഞാൻ പോകുന്ന സമയത്ത് അവരെനിക്കൊരു കറക്ഷൻ തരാറുണ്ട്. അച്ഛൻ വചനം പറയാൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് സമയത്തിനെ കുറിച്ചിട്ടൊരു ബോധവും കാര്യങ്ങളൊക്കെ വചനം വചനം ബാക്കി എല്ലാ കാര്യത്തിലും എനിക്ക് അവർ നൂറ് ശതമാനം മാർക്കാണ് എനിക്ക് വികാരിച്ചൻ എന്ന നിലയ്ക്ക് തന്നിട്ടുള്ളതെങ്കിലും ഈ വചനത്തിൻ്റെ കാര്യത്തിൽ അച്ഛൻ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ ആ താക്കീതൊക്കെ എൻ്റെ തലയിലുണ്ട്. നമുക്ക് ഒന്നേകാലോട് കൂടിയൊക്കെ അവസാനിപ്പിക്കണമെന്നാണ്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളതിന് വേണ്ടി അച്ഛനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമെന്ന് അച്ഛനറിയാം. Praise the Lord, hallelujah. ഇന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിങ്ങനെയുള്ള കൂട്ടായ്മകളിൽ വരുമ്പോൾ പ്രിയ സഹോദരൻ, നിങ്ങൾക്കറിയാം നമ്മളിവിടെ ഇത് ശരിക്ക് ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്ന ആൾക്കാരുടെ പോലെയല്ല. ഞായറാഴ്ച കടം തീർക്കാനാണ് എങ്ങനെയെങ്കിലും. ഇവിടെ അതിന് വേണ്ടിയിട്ടല്ല ബസ് പിടിച്ച് അല്ലെങ്കിൽ വണ്ടി എടുത്ത് നമ്മളിവിടെ വന്ന് അല്ലേ ഈശോയുടെ ബ്ലെസ്സിങ്ങും കൊണ്ടേ പോകാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഒക്കെ ഉള്ളിൽ എടുക്കാനും പുതയ്ക്കാനായിട്ട് ദൈവം നമുക്കെല്ലാവർക്കും സമയാസമയങ്ങളിൽ തരുന്നുണ്ട്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അച്ഛാ, അങ്ങനെയുള്ള ആരെങ്കിലും, ഞാൻ ഇതുവരെ ആൾക്കാരെ കണ്ടിട്ടില്ല അങ്ങനെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അച്ഛാ, എല്ലാം ഹാപ്പി, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ ആരും നമുക്കെല്ലാവർക്കും. അപ്പോൾ നോക്കിയേ, എനിക്കും കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കും കുറേ പ്രശ്നങ്ങളില്ലേ? ആ, നമ്മൾ അടുത്തിരിക്കുന്ന വ്യക്തി ഇങ്ങനെ ചെയ്യണം പറഞ്ഞിട്ട്, എൻ്റെ ദൈവം എൻ്റെ പ്രശ്നത്തെക്കാൾ വലിയവനാണ് എൻ്റെ ദൈവം ഒന്ന് പറഞ്ഞ്, ആദ്യം അച്ഛനെ നോക്കിയിട്ടൊന്ന് പറഞ്ഞ്. ഇനി അടുത്തിരിക്കുന്ന വ്യക്തിക്ക് ഒരു ഷേക്കൻഡ് കൊടുത്തിട്ട് ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, എൻ്റെ പ്രശ്നത്തെക്കാൾ, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അടുത്തിരിക്കുന്ന രണ്ട് പേർക്ക് കൊടുക്കാം. ആ, Praise the Lord. പ്രിയ സഹോദരങ്ങളെ, ഇത് ശരിക്കും കാരണം നമ്മൾ ആരംഭത്തിൽ പറഞ്ഞില്ലേ, നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറിലധികം വാഗ്ദാനങ്ങൾ സ്വർഗം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചിട്ട് ബെനഡിക്റ്റ് പാപ്പ, ബെനഡിക്റ്റ് പാപ്പ എന്ന് പറഞ്ഞ മുമ്പ്, ഇതിനു മുമ്പത്തെ അല്ല ലിയോ മാർപ്പാപ്പ, അതിനു മുമ്പ് ഫ്രാൻസിസ് പാപ്പ, ബെനഡിക്റ്റ് പാപ്പ. ഒരു പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ വേണമെങ്കിൽ ഒരു വളരെയധികം ബുദ്ധിമ ബുദ്ധിമാനായ, അതേസമയം വെരി സെയിൻലി മാൻ ആണ് ബെനഡിക്ട് കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ. നമുക്കറിയാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പുറകിൽ Congregation for the Doctrine of Faith, അതായത് സി ഡി, ഇന്നിപ്പോൾ ഡിക്കാസ്ട്രി ഫോർ ഫെയ്ത്ത് എന്നാണ് പറയുക. ആ ആ കോൺഗ്രിഗേഷൻ എന്ന് പറഞ്ഞ ഫെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഏറ്റവും മാർപ്പാപ്പയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണ് ഈ ഫെയ്ത്തിൻ്റെ ഡിക്കാസ്ട്രിയിൽ പ്രീഫെക്റ്റ് ആവുക. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരുന്ന സമയത്ത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷക്കാലം സി ഡി എഫിൻ്റെ, സി ഡി എഫ് എന്നാണ് അന്നത്തെ പേര് അതിൻ്റെ, Congregation for the Doctrine of Faith, അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു ബെനഡി ജോസഫ് കാർഡിനൽ റാറ്റ്സിംഗർ, അതായത് ബെനഡിക്റ്റ് പതിനാറാമൻ. ഈ മാർപ്പാപ്പ ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്ന പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു കാലഘട്ടം ദൈവഗ്രഹണത്തിൻ്റെ കാലഘട്ടമാണ്. എന്തിൻ്റെ കാലഘട്ടമാണ്? ഉറക്കം വരുന്നവരെല്ലാം വലത് കരം ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എൻ്റെ അച്ഛൻ അച്ഛൻ വല്ലതും ഓർക്കുന്നുണ്ടോ? ഈ ഉച്ച നേരത്ത് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലിൻ്റെ സമയം എന്ന് പറഞ്ഞ പിശാചി ഉറക്ക പിശാചികൾ കംപ്ലീറ്റ് ലാൻഡ് ചെയ്യുന്ന സമയമാണ് ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് മണി സമയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയാം. പിന്നെ ഇച്ചിരി ഉറങ്ങിയിട്ട് അങ്ങനെയാണെങ്കിൽ പോലും ഹല്ലേലൂയ പറയുമ്പോൾ ഒരു അഭിഷേകം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞത് ഹല്ലേലൂയ എന്ന് പറഞ്ഞത്? ആ ഇനി അല്ല, അച്ഛൻ പറയുന്നത് ക്ലിയർ ആണോ? പുറകിലെ സഹോദരങ്ങളെ, പുറകിൽ അച്ഛൻ പറയുന്നത് ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ ഒന്ന് കരങ്ങൾ വീശാവോ? ആ ക്ലിയർ. സഹോദര കൺഗ്രാറ്റുലേഷൻ. സഹോദരനല്ലേ ഇതൊക്കെ ചെയ്യണത്? സൗണ്ടൊക്കെ നല്ല ഗുഡ്, thank you. അപ്പോൾ നോക്കിയേ, അപ്പോൾ ഇത് ഇത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വചനം പറഞ്ഞു തുടങ്ങി, പ്രസംഗം എല്ലാം കഴിഞ്ഞു, എല്ലാ ശുശ്രൂഷയും കഴിഞ്ഞു, ശുശ്രൂഷ എല്ലാം നന്നായിരുന്നു അച്ഛാ, പക്ഷെ ഒന്നും തിരിഞ്ഞില്ല, അച്ഛൻ പറഞ്ഞതൊന്നും തിരിഞ്ഞില്ല, അച്ഛൻ്റെ മുഖമൊക്കെ നന്നായിരുന്നു എന്നൊക്കെ അവസാനം പറയുന്ന പലയിടങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഭംഗിയായിട്ട് തിരിയുന്നുണ്ട്. അച്ഛനും അത് നല്ല മോണിറ്ററൊക്കെ അവർ കൃത്യമായിട്ട് തരുന്നുണ്ട്. അതുപോലെ ബെനഡിക്റ്റ് പാപ്പ പറയുന്ന പദമാണ് സഹോദരങ്ങളെ ദൈവഗ്രഹണം. എന്താണ് ദൈവഗ്രഹണം? ആ അപ്പോൾ ചോദിക്കാം, സൂര്യഗ്രഹണം. അത് മാർപ്പാപ്പ പറഞ്ഞതല്ല, നിങ്ങളെ പഠിപ്പിക്കാനായിട്ടാണ്. അച്ഛനൊരു അധ്യാപകൻ കൂടിയാണ്, അത് ഞാനൊരു ടീച്ചർ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ എന്ന് പറഞ്ഞാൽ ടി ടി സി പഠിച്ചുള്ള ടീച്ചറല്ല, പക്ഷേ ദൈവവചനത്തിനെ പഠിപ്പിക്കാനായിട്ട് അച്ഛനറിയാം. അങ്ങനെ ഒരു സ്കില്ല് കർത്താവ് അച്ഛന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് സൂര്യഗ്രഹണം? അത് നമ്മുടെ പേപ്പറിലൊക്കെ വായിക്കണതല്ലേ? അല്ല, പേപ്പർ വായിക്കുന്നതിന് നോയമ്പൊന്നും എടുത്തിട്ടില്ലല്ലോ അല്ലേ? സൂര്യ അല്ല, അപ്പം അങ്ങനെ ഏതെങ്കിലും സൂര്യഗ്രഹണം എന്താണ്? സൂര്യൻ ചന്ദ്രനാൽ മറയ്ക്കപ്പെടുന്നു അല്ലേ? അതായത് ഭൂമിയുടെ ഒരു പ്രത്യേക, അതിൻ്റെ ഭ്രമണപഥത്തിൽ ഈ ചന്ദ്രൻ ഒരു പ്രത്യേക ആംഗിളിൽ വരുമ്പോൾ സൂര്യൻ എന്ത് ചെയ്യും? സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷേ സൂര്യൻ നമ്മുടെ ദൃഷ്ടിയിൽ മറയ്ക്കപ്പെടും. ഇനി ഈ പ്രിൻസിപ്പിൾ വെച്ചിട്ട് ദൈവഗ്രഹണം പറയും. എന്താ ദൈവഗ്രഹണം? ദൈവം അതായത് തിന്മയുടെ കൗശലത്താൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയങ്ങൾ വ്യതിചലിപ്പിക്കപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടും. അതായത് പിശാച് കൗശലക്കാരനാണല്ലേ. പിശാചിന് കൊടുത്ത ആദ്യത്തെ വിശേഷം ഉൽപ്പത്തി പുസ്തകത്തിലെ അവൻ കൗശലം അല്ലെ, കൗശലം എന്നാണ്, കൗശലക്കാരൻ. ദൈവം സൃഷ്ടിച്ച ജീവികളിൽ കൗശലക്കാരനായിരുന്നു സർപ്പം. അങ്ങനെയാണ്, കൗശലം നിറഞ്ഞവനാണ്. അവൻ്റെ കൗശലം പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ശരിക്ക് ദൈവം, അതായത് തമ്പുരാൻ ശരിക്കും മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ എൻ്റെ ജീവിതം തകർക്കപ്പെട്ടു എന്ന് അനേകം വിശ്വാസികൾ, ഡെയിലി പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരെ, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ജപമാല ചെല്ലുന്നവരെ, നോമ്പെടുക്കുന്നവരെ, അവരൊരു പ്രശ്നത്തിന്റെ മുൻപിലെ അവർ പ്രശ്നത്തിന് മുമ്പിൽ അയ്യോ എല്ലാം പോയി, ഇങ്ങനെയാണ് മുഖം, എങ്ങനെയാണ്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ. ഞാൻ മുൻപിൽ നിന്ന് മാത്രമാണ് വരികൾ കേൾക്കണത്, എനിക്ക് വേണം പുറകിലുള്ളവരെ. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി കരുതുന്ന അല്ലെങ്കിൽ അറിയുന്നവൻ എന്തിനെന്ന് ചോദിക്കില്ല. അപ്പൊ പ്രിയ സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ശരിക്ക് ശരിക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലെ ശരിക്ക് ഈ ഈ ദൈവഗ്രഹണം, മാർപ്പാപ്പ ഉപയോഗിച്ച പദമാണ് ദൈവഗ്രഹണം, ഇന്ന് അതിശക്തമായിട്ട് അതിൽ എല്ലാവരും ഉണ്ട്. അതിൽ അച്ഛന്മാർ പെടും, സിസ്റ്റേഴ്സ് പെടും, ശുശ്രൂഷകർ പെടും, നമ്മളെല്ലാവരും പ്രിയ സഹോദരങ്ങളെ ഈ ഒരു ദൈവഗ്രഹണത്തിൻ്റെ കാറ്റ് എത്രമാത്രം എന്നിലേക്ക് അടിച്ചിട്ടുണ്ട് എന്ന് നാം ഓരോരുത്തരും ആത്മശോധന ചെയ്യണം. അത് പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യം വരണമെന്നറിയോ സഹോദരങ്ങളെ? അതായത് ആ ഒരു സംഭവം പറയാം. കുറേ നാളുകൾക്ക് മുമ്പ് അച്ഛൻ മലബാർ ഭാഗത്തൊരു പേപ്പറിൽ ഒരു പേപ്പറിൽ അച്ഛൻ വായിച്ച ന്യൂസ് ഇങ്ങനെയാണ്. അവിടെ നാലാം ക്ലാസ് വരെയുള്ളൊരു സ്കൂള്, ആ സ്കൂളിൽ പിള്ളേർ കളിക്കുകയാണ്, ബ്രേക്ക്, ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ കളിക്കുകയാണ്. അപ്പോൾ അതിലൊരു കുട്ടിയുടെ കാല് ഒരു കനാല്, അതിൽ സ്ലാബൊക്കെ ഇട്ടിട്ടുള്ളതാണ് കനാല്. പക്ഷേ സ്ലാബ് പൊട്ടിയിട്ട് കാല് താഴത്തേക്ക് പോയി. അപ്പോൾ കുട്ടിയുടെ കാലൊക്കെ പൊട്ടി. അപ്പോൾ കുട്ടി പറ കുട്ടീനെ നാലാം ക്ലാസ്സുകാരി ഒരു പെൺകുട്ടിയാണ്, അവർ കൂട്ടുകാരികളെല്ലാം പിടിച്ചിട്ട് സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവളോട് എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു, ഇതേ ഇവളുടെ സ്ലാബ് പൊട്ടിയിട്ട് കാല് ഇത് തോട്ട ഈ ഓടയിലേക്ക്, അതായത് കനാലിലേക്ക് പോയി. അപ്പോൾ കുട്ടി എന്നിട്ട് പറഞ്ഞു, എന്തോ ഒന്ന് കടിച്ചിട്ടുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർമാർ വേഗം പരിശോധിച്ച് ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി എന്നിട്ട് നോക്കിയിട്ട്, ഏയ് കടിച്ചിട്ടൊന്നുമില്ലേ, ഒന്നും കടിച്ചിട്ടൊന്നുമില്ലേ മോളെ എന്ന് പറഞ്ഞു.
അപ്പം എന്നിട്ട് കളിച്ചോളാൻ പറഞ്ഞു. ഡെറ്റോളൊക്കെ ഇട്ട് കഴിക്കുന്നിട്ട് മോള് പോയിട്ട് കളിച്ചോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടീനെ ആശ്വസിച്ചു. കുട്ടി പക്ഷെ ഈ കുട്ടിക്ക് പിന്നെ കളിക്കാൻ പറ്റുന്നില്ല, നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്, കളിക്കാൻ പറ്റുന്നില്ല. കുട്ടി അവിടെ ഇരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി വീണു, തളർന്നു വീണു അവിടെ. അപ്പം തന്നെ രണ്ട് ഈ കൂട്ടുകാരികൾ വീണ്ടും അവർ വേഗം സ്റ്റാഫ് റൂമിലേക്ക് ഇവളെ കൊണ്ടുവന്നു. ടീച്ചർമാർ അപ്പം തന്നെ അവളെടുത്ത് കാറെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ കയറുന്നതോടുകൂടി കുട്ടി മരണപ്പെട്ടു. എന്താ സംഭവം എന്നറിയാമോ സഹോദരങ്ങളെ? ഈ കുട്ടീനെ കൊത്തിയത്, അതായത് ആ ഓടയിലേക്ക് കാല് കാല് പോയപ്പോൾ ഈ കുട്ടീനെ ഒരു ഒരു സർപ്പം, ഒരു പാമ്പ് കൊത്തിയിരുന്നു. അതിൻ്റെ വിഷം ഇറങ്ങിയിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇത് അച്ഛൻ പറഞ്ഞത് തന്നെയാണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിലെ ചിലപ്പോഴെങ്കിലും പിശാചിൻ്റെ ഒന്നാമത്തെ കൊത്ത് നാം അറിയണത് എപ്പോഴാണെന്നറിയാവോ? എപ്പോഴാ? നാലാമത്തെയും അഞ്ചാമത്തെയൊക്കെ സ്റ്റേജ് വരുമ്പോഴാണ് ഒന്നാമത്തെ കൊത്ത് അത് പൈശാചികമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. തിന്മയുടെ നാലും അഞ്ചും ആറൊക്കെ സ്റ്റേജാണ്. ഇന്ന് നമ്മൾ ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ദംശനം ഏറ്റിട്ടുണ്ടോ എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത്. എൻ്റെ ദംശനം അത് എത്രാമത്തെ ഗ്രേഡിലാണ്? നാലാമത്തെയാണോ അഞ്ചാമത്തെയാണോ ആറാമത്തെയാണോ ഗ്രേഡ്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ശുശ്രൂഷയ്ക്ക് നമ്മൾ കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മടുപ്പും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷെ പ്രിയ സഹോദരങ്ങളെ, ഉണർവോടുകൂടി, തീക്ഷ്ണതയോടുകൂടി, ആഗ്രഹത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ തോതനുസരിച്ച് ദൈവശക്തി അവിടെ വെളിപ്പെടും. ഹല്ലേലൂയ. പോരാ പോരാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ വരട്ടെ. ഒരു മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ. ഈ കൊത്ത് കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയാവോ? ഈ കൊത്ത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രാർത്ഥന അരോചകമാകും, എൻ്റെ ജീവിതം രക്ഷപ്പെടില്ല എന്ന തോന്നൽ വരും. ഞാനിത് പറയുമ്പോൾ ഒരു സംഭവം, ഞാൻ കുഞ്ഞുനാളിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളുടെ ഈ പയറ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കൃഷി നമ്മൾ ചെയ്യുമ്പോൾ അത് ഓരം, അതായത് എന്ന് പറയുന്നതിനെ വാരം ഇടുക എന്നൊക്കെ പറയില്ലേ, വാരം ഇടുക എന്ന് പറയാം. അപ്പോൾ അതിൽ ഈ എലിയുടെയൊക്കെ ശല്യം നമുക്കറിയാം, കപ്പ, ഉള്ളി അതൊക്കെ നടുമ്പോൾ ഈ എലിയുടെ ഭയങ്കര, അപ്പോൾ അത് ശരിക്കും അതിനെ പിടിക്കാനായിട്ടൊരു ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് അതിനെ പിടിക്കാൻ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അത് അവരെ പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള എങ്ങനെയാണെന്ന് അറിയാവോ, ഈ എലിയും പെരി പെരിച്ചാഴിയൊക്കെ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഓരം അല്ലെങ്കിൽ വാരം കൂട്ടി അത് അതിലിങ്ങനെ തുളകൾ നമുക്കറിയാം, ഈ തുളകളിലൂടെയാണ് ഈ സാധനം ഇതിൻ്റെ കൂടെ കംപ്ലീറ്റ് കപ്പ എന്തൊക്കെ കുഴിച്ചിട്ടുണ്ടോ അതെല്ലാം പോകും. അപ്പോൾ ഇവർ ഈ പ്രത്യേക ഒരു ടീം അതിനുണ്ട്. ആ ടീം ചെയ്യണത് എന്താണെന്നറിയാവോ, ഈ എല്ലാ പൊത്തുകളും അടയ്ക്കും. എന്നിട്ട് അതിൻ്റെ ആരംഭത്തിൽ വലിയൊരു പൊത്തുണ്ടാക്കും അവർ. അതുപോലെ തന്നെ അവസാനത്തിൽ ഇതുപോലെ വലിയൊരു പൊത്തുണ്ടാകും. എന്നിട്ട് ശരിക്കും പുകയ്ക്കും. അതിട്ടിനോട് ശരിക്കും ചകിരിയും സാധനങ്ങളും അതുപോലെ ഇത് ഇതിൻ്റെ ഈ ഇതിനെ പുകച്ച് ചാടിക്കുകയാണത്. ശരിക്കും അങ്ങോട്ട് പുകയ്ക്കും. അപ്പം എന്താണെന്ന് അറിയോ, ഇതിൻ്റെ ഈ പുക ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ച് കയറി അടിച്ച് കയറി ഈ വാരത്തിൻ്റെ അടിച്ച് കയറി കയറി എന്തിനാണെന്നറിയാമോ, ഈ എലികൾ ഇതിലേക്ക് ശ്വസിക്കാൻ പറ്റില്ല അവറ്റങ്ങൾക്ക്. അങ്ങനെ അത് പുറത്തേക്ക് ചാടാൻ നോക്കും. പുറത്തേക്ക് ചാടുമ്പോൾ ഒരു കെണി വെച്ച് ഇതിനെ പിടിക്കും. നമ്മുടെ ഉള്ളിലെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഒരു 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 വേ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അസൂയ അല്ലെങ്കിൽ മറ്റുള്ള പാപത്തിൻ്റെ പാപകരമായ മേഖലകളിലൂടെ തിന്മയ്ക്ക് വാതായനം നമ്മളൊരു വേളയിൽ തുറന്നിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ആ ദേ ഇവിടെ ഫാൻ കറങ്ങും. ഈ ഫാൻ കറങ്ങണു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കറങ്ങണമെന്ന് പറഞ്ഞാൽ സ്വിച്ച് ഇട്ടു. ആ കരണ്ടും ഉണ്ട് അല്ലേ? കരണ്ട് ചെമ്പ് കമ്പി വഴി ആ ഫാനിലേക്ക് അല്ലേ? അപ്പം അതിൻ്റെ പ്രതലം, ഈ കരണ്ട് വരുന്ന പ്രതലം ഏതാണ്? വരുന്ന പ്രതലം എന്ന് പറയുന്നത് ആ സംഭവം ചെമ്പ് കമ്പി അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ വെറുതെ അങ്ങോട്ട് ഒരു ഒരു പൂജ മന്ത്രവാദം ചെയ്താലും നമ്മളെ ഇസ്രായേലിന് ആഭിജാതി ഏൽക്കില്ല. ഏ അതേസമയം പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതലമാണ് പാപം. അതുകൊണ്ടാണ് യൂദിത്തിന്റെ പുസ്തകം അഞ്ച് പതിനേഴില് പറയണത്, പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി, പാപത്തെ വെറുക്കുന്ന ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ഞങ്ങളുടെ ബൈബിളിൽ ഈ വചനം ഇല്ലല്ലോ അച്ഛാ. ആ അന്ന് ഏറ്റു പറഞ്ഞു, പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി, കാരണം പാപത്തെ വെറുക്കുന്ന ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ഇന്ന് മക്കളെ, ഇന്ന് നമ്മൾ ശരിക്കും ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെ ശരിക്കും ദൈവത്താൽ ആകർഷിക്കപ്പെട്ടതല്ലാത്ത ആർക്കും ഈ കൂട്ടായ്മയിൽ വരാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഉത്തമ ബോധ്യമാണ്.